ഹലോ ഗൈസ്, അങ്ങനെ മഴയൊക്കെ അത്യാവശ്യം ഒന്ന് ഒതുങ്ങിയെന്ന് തോന്നുന്നു. കൃഷിക്കായിട്ട് ഇതാ വെള്ളമെല്ലാം വറ്റിച്ചിട്ടുണ്ട്. ഈ കിടക്കുന്നത് നമ്മുടെ വർഷങ്ങൾ പഴക്കമുള്ള നമ്മുടെ ഫൈബർ കൊണ്ടുണ്ടാക്കിയ ഒരു സ്ക്വയർ ബോട്ട്.
ഈ ഇവനാണ്
അത്യാവശ്യം കാലപ്പഴക്കം ഉണ്ടെങ്കിലും ഇപ്പോഴും നല്ല ഉഷാറാണ്. അതിൻ്റെ അകത്ത് കിടക്കുന്ന മഴവെള്ളമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും കണ്ണൻ നൊങ്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പണ്ട് എപ്പോഴും പഴനിക്കൊക്കെ പോകുമ്പോൾ ആ സൈഡിൽ കാണുമ്പോൾ അങ്ങനെ വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിച്ചിട്ട് കുറേ നാളായി. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കൊരു കരിക്കിൻ്റെ ടേസ്റ്റൊക്കെ പോലെയാണ് തോന്നിയത്. ജാനുട്ടിക്ക് ഇഷ്ടപ്പെടത്തില്ലെന്നാണ് കരുതിയത്, കാരണം അവൾക്ക് കരിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ അവൾക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ആശിച്ച് മോഹിച്ച് ഓർഡർ ചെയ്തൊരു സാധനം ഡെലിവറി ആയിട്ടുണ്ടായിരുന്നു. എന്ത് സാധനം ഓർഡർ ചെയ്യുന്ന ഞാനാണ് കേട്ടോ. പക്ഷേ അതിവിടെ വന്നു കഴിഞ്ഞാൽ ആ പാക്ക് പൊട്ടിക്കാനായിട്ടുള്ള എക്സൈറ്റ്മെന്റും ഇതൊക്കെ കണ്ണനാണ്. അങ്ങനെ പതിവ് പോലെ ഇതാ പൊട്ടിച്ച് എല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപ്പേരി മസ്റ്റാണ് കേട്ടോ. ഒന്നെങ്കിൽ ക്യാബേജ് അല്ലെങ്കിൽ ബീട്രൂട്ട്. എന്തായാലും കണ്ണന് ഉപ്പേരിയാണ് കൂടുതൽ ഇഷ്ടം, ഈ മെഴുക്കുരട്ടീനെക്കാട്ടിലും. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. കാരണം കുത്തിയിരുന്ന് അരിയുന്നത് ഒരു മെനക്കെട്ട പരിപാടിയാണല്ലോ. പിന്നെ ഇത് തോരന് കണക്കാക്കി മാത്രമല്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ സ്ലൈസിങ് നടക്കത്തില്ല.
ഇത് യൂസ് ചെയ്യാനും വളരെയധികം എളുപ്പമാണ് കേട്ടോ. സംഭവം നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
ഇന്നിപ്പോൾ തോരൻ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ വേഗം പോയിട്ട് ആ തോരനൊക്കെ കൂട്ടിയിട്ടൊന്ന് ചോറ് കഴിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാവേ.